ാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉസ്താദേ, ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൗലൂദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ നടത്തിയ ആടിനറുത്ത് പിന്നെ നടത്തിയിട്ടുണ്ടെന്നും അതിനുശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിയിട്ടുണ്ടെന്നും ഉമർ റളിയല്ലാഹു അൻഹു നടത്തിയിട്ടുണ്ടെന്നും ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അങ്ങനെ താബിഈങ്ങളായിട്ട് ഇങ്ങനെ ഇതുവരെയുള്ള ആൾക്കാർ നടത്തിയതായിട്ട് വാട്സാപ്പിലൂടെയും മറ്റു ഒരു ഇത് പരക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും തെളിവുണ്ടോ? എന്തെങ്കിലും അതിന് ഏതെങ്കിലും സനദോ കാര്യങ്ങളോ അതിന് വിശ്വാസയോഗ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു.
അത് ഒരു വലിയൊരു തെറ്റിദ്ധരിപ്പിക്കൽ ആ പേരിൽ നടക്കുന്നുണ്ട്. ഈ തുർക്കിയിൽ കുറച്ച് ആളുകൾ, അവിടെ ഇസ്തംബൂളിൽ കുറച്ച് സൂഫിസത്തിന്റെ ആളുകളുണ്ട്. ആ ആളുകൾ ഉണ്ടാക്കി തീർക്കുന്ന ചില കള്ളക്കഥകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ ആരും തന്നെ റബീഉൽ അവ്വൽ 12-ന് പ്രവാചകന്റെ ജന്മദിനാഘോഷം നടത്തി എന്നതിന് ആകാശത്തിന്റെ ചോട്ടിലും ഭൂമിന്റെ മുകളിലും അറബിയിലെ ആധികാരികമായ ഒരു ഗ്രന്ഥത്തിൽ കാണാനേ സാധ്യമല്ല. അതിന് ജീവിക്കുന്ന തെളിവാണ് തഴവ മുഹമ്മദ് കുഞ്ഞി മൗലവിയുടെ അൽമവാഹിബുൽ ജലിയ. അദ്ദേഹം പറഞ്ഞു, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ 300-ന് ശേഷം വന്നതാ. തഴവ പച്ച മലയാളത്തിൽ പറഞ്ഞു, ഹിജറ 300 വരെ പരിപാടി ഉണ്ടായിട്ടില്ല. റസൂലുള്ള ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ട്, സിദ്ദീഖുൽ അക്ബർ ചെയ്തിട്ടുണ്ട്, 4 ഖലീഫമാർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള മഹാന്മാരൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തഴവ നുണ പറയോ? തഴവന്റെ അൽമവാഹിബുൽ ജലിയ ഇപ്പോഴും ഇവര് വിറ്റ് കാശാക്കുക. ആ ഭാഗമൊന്നും തിരുത്താൻ ഇവരാരും ശ്രമിക്കുന്നില്ല. വസ്തുത അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം. മാത്രമല്ല, ഇവരിപ്പോ നമ്മളോട് തിരിച്ചു ചോദിക്കാറുണ്ട് പല ചോദ്യങ്ങളും ഇതിന് വിപരീതമായി അന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ ചോദ്യങ്ങളും ഉന്നയിക്കാറുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഒരു ആധികാരികമായ ഒരു സംഭവം ഉദ്ധരിക്കാൻ, ഇപ്പോ പള്ളി കയറ്റാൻ 40 ലക്ഷത്തിന്റെ 40 കോടിയുടെയൊക്കെ പള്ളി കയറ്റാൻ വേണ്ടിയിട്ട് എവിടുന്നോ ഒരു മുടി കൊണ്ടുവന്ന് സനതുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ, ആ ആളുകൾക്കുണ്ടോ മൗലിദിന് സനത് കൊണ്ടുവരാൻ മടി? സ്വന്തം ശിഷ്യനെ വിളിച്ചിട്ട് സനത് ഉണ്ടാക്കിക്കോ എന്നും പറഞ്ഞിട്ട് അവനെ വേറെ നാട്ടിൽ കയറ്റി വിട്ടിട്ട് അവൻ സനത് ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് അത് ജനങ്ങളോട് സനത് ഉണ്ട് എന്ന് പറയാം. ഇതേ രൂപത്തിൽ തന്നെയാണ് സിദ്ദീഖുൽ അക്ബറും അലി റളിയല്ലാഹു ഉസ്മാൻ ബിൻ അഫ്ഫാനും ഒക്കെ മൗലൂദ് ഓതി എന്ന് പറയുന്നത് നട്ടാൽ മുളക്കാത്ത കളവാണ്. അത് തെളിയിക്കാൻ ആർക്കെങ്കിലും സാധിക്കുകയാണെങ്കിൽ അവർ പറയുന്ന കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. പച്ച കള്ളമാണത്. ഒരിക്കലും ഒരു മാത്രമല്ല, മുസ്ലിയാക്കന്മാരുടെ ഒന്നും പ്രഭാഷണങ്ങളിൽ അത് കൂടുതൽ വരാറില്ല. എവിടെങ്കിലും ആരും തിരിച്ച് പ്രതികരിക്കാനില്ലാത്ത സ്ഥലങ്ങളിൽ പാവപ്പെട്ട വിവരമില്ലാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അത് ഉപയോഗപ്പെടുത്താറുള്ളത്.